അങ്ങ് പറഞ്ഞ നിലയിലല്ല നരകത്തെക്കുറിച്ച് ഇവിടെ എഴുതിയിരിക്കുന്നത്. നരകത്തെക്കുറിച്ച് മത്തായി പതിമൂന്നിന്റെ നാൽപ്പത്തി ഒന്ന്, മനുഷ്യപുത്രൻ തന്റെ ദൂതന്മാരെ അയക്കും, അവൻ തന്റെ രാജ്യത്തിൽ നിന്ന് എല്ലാ ഇടർച്ചകളെയും അധർമ്മം പ്രവർത്തിക്കുന്നവരെയും കൂട്ടിച്ചേർത്ത് തീച്ചൂളയിൽ ഇട്ട് കളയുകയും അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. അങ്ങനെ തന്നെ ലോകാവസാനത്തിൽ സംഭവിക്കും. ദൂതന്മാർ പുറപ്പെട്ട് നീതിമാന്മാരുടെ ഇടയിൽ നിന്ന് ദുഷ്ടന്മാരെ വേർതിരിച്ച് തീച്ചൂളയിൽ ഇട്ട് കളയും, അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. അപ്പൊ ഇവിടെ ഇതിൽ ഈ വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നിന്ന് ഇത് ഇനി നടക്കാൻ പോകുന്ന ഭാവി കാലത്ത് നടക്കാൻ പോകുന്ന കാര്യമായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇത് യേശുക്രിസ്തു പറഞ്ഞ കാര്യമാണ്. ഇതിനെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഇത് നടക്കില്ലേ? യേശുക്രിസ്തു വെറുതെ പറ്റിച്ചതാണോ? ഇത് ഈ പറഞ്ഞതുപോലെ ഇസ്രായേലിന്റെ സൈഡിലുള്ള ദഹനയാണോ? ദൂതന്മാര് അത്ര ഗതികെട്ട് കിടക്കുകയാണ് ഇവിടെ ഭൂമിയിൽ കൊണ്ട് ഈ സൈഡിലോട്ട് ഇങ്ങനെ മാറ്റിയിടാൻ വേണ്ടിയിട്ട്. അ- എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത് അതിനെ?
ആ ആ അതിനെപ്പറ്റി പറയുമ്പോ അവിടെ ലോകാവസാനത്തിങ്കൽ എന്ന് പറയുമ്പോ ലോകം അവസാനിക്കുമെന്നാണ്. അപ്പൊ നമ്മള് ഭൂമിയെ സദാകാലത്തേക്ക് സ്ഥാപിച്ചിരിക്കുന്നതാണ്. അതിന് അങ്ങനെ അവസാനമില്ല. കാരണം ലോകം എന്നതിനെ ഗ്രീക്ക് ഭാഷയിൽ കോസ്മോസ് എന്നാണ്. എന്നാൽ ഇവിടെയൊക്കെ നമ്മൾ കാണുന്നത് അയോണിയോസ് എന്നാണ്. അയോണിയോസ് എന്ന് പറഞ്ഞാൽ ഇൻഡെഫിനിറ്റ് പീരീഡ് ഓഫ് ടൈം ആണ്. ഒരു എന്നെ ആരാണ്ട് താഴെ വിളിക്കുന്നുണ്ട്, ഒന്ന് നോക്കട്ടെ. നമ്മൾ എന്നാ പറഞ്ഞുകൊണ്ടിരുന്നത്? നമ്മൾ ആ നരകത്തെ പറ്റിയല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്?
ഞാൻ ആ ഞാൻ ഞാൻ പറഞ്ഞത് അതായത് ലിറ്ററലി ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യമായിട്ടാണ് പറഞ്ഞത്. അപ്പൊ അങ്ങ് പറഞ്ഞു ഇത് കോസ്മോസിന്റെ അല്ല എന്നുള്ള അർത്ഥത്തിൽ സംസാരിച്ചു വരുമായിരുന്നു.
അല്ലല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. കോസ്മോസ് എന്ന വാക്കാണ്. കോസ്മോസ് എന്ന വാക്ക് ആണ് ലോകം എന്നതിന് ഉപയോഗിക്കുന്നത്. ആ വാക്ക് അവിടെ ഉപയോഗിച്ചിട്ടില്ല. അവിടെ പകരം അയോണിയോസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അയോണിയോസ് എന്ന് പറഞ്ഞാൽ ഇൻഡെഫിനിറ്റ് പീരീഡ് ഓഫ് ടൈം എന്നേ അർത്ഥമുള്ളൂ. എന്ന് പറഞ്ഞാൽ യുഗം എന്ന് നമ്മൾ മലയാളത്തിൽ എഴുതും. യുഗം എന്ന് പറഞ്ഞാൽ ഇത്ര കാലം വേണമെന്നില്ല. യുഗം പലതാണ്. ഇപ്പൊ തന്നെ കലിയുഗം, ദ്വാ- ദ്വാപരയുഗം, ത്രേതായുഗം, ഓരോ യുഗത്തിനും ഓരോ ടൈമാണ്. അത് ചിലപ്പോൾ ചില മിനിറ്റുകളെ വേണേ യുഗം എന്ന് പറയാം. ആ കാത്തിരിപ്പിന് യുഗങ്ങളുടെ ദൈർഘ്യം ഉണ്ടായി എന്നൊക്കെ നമ്മൾ പറയും. അപ്പൊ യുഗം എന്ന് പറഞ്ഞാൽ ഇൻഡെഫിനിറ്റ് ടൈമാണ്. അപ്പൊ ഇവിടെ യുഗം അവസാനിക്കുന്നു, യുഗാവസാനം. എന്ത് യുഗമാണ് അവസാനിക്കുന്നത്? അവിടെ ന്യായപ്രമാണ യുഗമാണ് അവസാനിക്കുന്നത്. ന്യായപ്രമാണ യുഗത്തിന്റെ അവസാനത്തിൽ സംഭവിക്കുന്നതാണ്. ന്യായപ്രമാണ യുഗത്തിന്റെ അവസാനം എ ഡി സെവന്റിയിലായിരുന്നു. എ ഡി എഴുപതോടുകൂടിയാണ് ഡണ്ണവേ ന്യായപ്രമാണം അവസാനിച്ചു. അതിന്റെ പ്രതാപം കെട്ടു. നാൽപ്പത് വർഷം യെരുശലേം ദൈവാലയം നോക്കുകുത്തി പോലെ നിന്നു. നാൽപ്പത് വർഷം കഴിഞ്ഞപ്പോൾ അതും പൊളിച്ചു മാറ്റി. ന്യായപ്രമാണ യുഗം അവസാനിച്ചു. ന്യായപ്രമാണ യുഗം അവസാനിച്ചപ്പോൾ പതിനൊന്ന് ലക്ഷത്തി പതിനൊന്ന് ലക്ഷത്തിലധികം യഹൂദന്മാർ യെരുശലേമിൽ കൊല്ലപ്പെട്ടു. ഈ പറഞ്ഞ ഭീതിതമായ ആ സംഭവങ്ങൾ, കർത്താവ് പ്രവചിച്ച എല്ലാ കാര്യങ്ങളും അന്ന് യെരുശലേമിൽ നിറവേറി. ഇനി ആ വാക്യം വായിച്ചിട്ട് അത് ഇനിയും നിറവേറാനുള്ളതാണെന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അത് നടന്നു കഴിഞ്ഞു. അതിനി ഇനി അതിനൊരു നിവൃത്തിയില്ല. പക്ഷെ അതിന് ഇനിയും നിവൃത്തി ഉണ്ടെന്ന് പറഞ്ഞ് പ്രസംഗിച്ച് ആളുകളെ സ്വാധീനിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിൽ നിന്ന് ഈ പ്രത്യേകിച്ച് വെസ്റ്റേൺ വേൾഡിൽ ബില്യൺ ബില്യൺ ഡോളറിന്റെ ബിസിനസ് ആണ് വെളിപാട് പുസ്തകത്തിന്റെ വ്യാഖ്യാനങ്ങൾ, അതിന്റെ വീഡിയോസ്. പ്രത്യേകിച്ച് ഇവിടെയുള്ള ജോൺ ഹാഗി മിനിസ്ട്രി അമേരിക്കയിലുള്ള അവരൊക്കെ ഓരോ പ്രാവശ്യവും അവിടെ ചന്ദ്രൻ ചുമന്നു. ഇത് കഴിഞ്ഞ പ്രാവശ്യം ചന്ദ്രൻ ചുമന്നെന്ന് പറഞ്ഞ അയാള് മുപ്പത് ലക്ഷം ബുക്കാണ് വിറ്റത്. പിറ്റേ ആഴ്ച ഒന്നും സംഭവിച്ചില്ല, അയാളെ പറ്റി മിണ്ടാതില്ല. ഇരുപത് ഡോളർ വെച്ച് മുപ്പത് ലക്ഷം പുസ്തകം വിറ്റു, എല്ലാവരും മേടിച്ചു. ചന്ദ്രൻ അതുവഴി പോയി. ഇതൊക്കെ പണ്ട് തൊട്ട് ചന്ദ്രന്റെ കളർ മാറുന്നതാണ്. അപ്പൊ ഈ സൂര്യൻ ഇരുണ്ടു പോകും, ചന്ദ്രൻ രക്തവർണ്ണമാകും, നക്ഷത്രങ്ങൾ പൊഴിയും. ഇത് ഈ ആകാശത്തിൽ കാണുന്ന ചന്ദ്രനെ കുറിച്ചല്ല. സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ എന്നുള്ളത് ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ജോസഫ് പറയുന്നുണ്ട് സൂര്യനും ചന്ദ്രനും നക്ഷത്രവും. അപ്പനെയാണ്, ഗൃഹനാഥനെയാണ് സൂര്യൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. നക്ഷത്രങ്ങൾ എന്ന് പറഞ്ഞാൽ യുവാക്കളാണ്. ചന്ദ്രൻ രക്തവർണ്ണമാകും എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ മാനഭംഗത്തിനിരയാകും. ഇതിനെ പൊയറ്റിക്കലി പറയുന്നതാണ്. അല്ലാതെ ഇന്ന് നമുക്കറിയാം നക്ഷത്രം എന്നൊക്കെ പറഞ്ഞാൽ ഭൂമിയുടെ കോടിക്കണക്കിന് വലിപ്പമുള്ളതാണ്. അത് അത്തിപ്പഴം പോലെ പൊഴിയുമെന്ന് പറഞ്ഞാൽ എങ്ങനെ സാധിക്കുന്നത്? അപ്പൊ ആ സമൂഹത്തിലെ ആരോഗ്യ ദൃഢഗാത്രരായ യുവാക്കൾ, യോദ്ധാക്കൾ, യൗവനക്കാർ വാളിന്റെ വെട്ടേറ്റ് നിഹതന്മാരായി വീഴും, അവർ കൊല്ലപ്പെടും. ഇതിനെ പൊയറ്റിക്കലി പറയുന്നതാണ് നക്ഷത്രങ്ങൾ പൊഴിയും. സൂര്യൻ ഇരുണ്ടു പോകുമെന്ന് പറഞ്ഞാൽ രാജാവ് കൊല്ലപ്പെടും, അല്ലെ ഗൃഹനാഥൻ കൊല്ലപ്പെടും. ചന്ദ്രൻ രക്തവർണ്ണമാകുമെന്ന് പറഞ്ഞാൽ സ്ത്രീകൾ മാനഭംഗത്തിനിരയാകും എന്നുള്ളതാണ്. അപ്പോൾ സൂര്യൻ ഇരുണ്ടു പോവുകയും ചന്ദ്രൻ രക്തവർണ്ണമാകുകയും നക്ഷത്രങ്ങൾ പൊഴിയുകയും ചെയ്യും. ലോകം അവസാനിച്ചു എന്നല്ല, കാലം അവസാനിച്ചു, ആ യുഗം അവസാനിച്ചു. ന്യായപ്രമാണത്തിൻ്റെതായ യുഗം എ ഡി എഴുപതിൽ അവസാനിച്ചു. യഹൂദൻ ലോകത്ത് ചെതറപ്പെട്ടു. ഇത്രയുള്ളതിന്റെ അർത്ഥം. ഞങ്ങളങ്ങനെ മനസ്സിലാക്കുന്നത് കേട്ടോ പ്രിൻസ് ബ്രദറെ.
ആ ഓക്കെ ഓക്കെ അങ്ങേക്ക് മനസ്സിലാക്കാം. അങ്ങ് ചന്ദ്രന്റെ സൂര്യന്റെ കാര്യം പറഞ്ഞു. ഇന്നത്തെ ശാസ്ത്രലോകം തന്നെ രണ്ടായിരത്തി മുപ്പത്തി മൂന്നോടുകൂടെ ഒരു മെറ്റ്യൂറൈറ്റ് ഭൂമിയിലേക്ക് വന്ന് ഇടിക്കും എന്നുള്ളത് പറഞ്ഞിരിക്കുകയാണ്. അതിന്റെ പോസിബിലിറ്റി കൂടി കൂടി വരികയാണെന്നുള്ളതാണ് പഠനം. അത് മാത്രമല്ല, ഇത്രയും വാസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു കോസ്മോസിനകത്ത് ചന്ദ്രനും സൂര്യനും കാളും വലിയ നക്ഷത്രങ്ങൾ ഓരോ ദിവസം നശിച്ചുകൊണ്ടും ബ്ലാക്ക് ഹോളിലോട്ടൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അത്തരം പോയിന്റുകളൊന്നും ഇവിടെ വാലിഡ് അല്ല എന്നുള്ളത് ഓർപ്പിക്കുന്നു. യുക്തിസഹജമായി നമ്മളിത് സംസാരിച്ചു കഴിഞ്ഞാൽ അ- അങ്ങ് പറഞ്ഞ ആ യുക്തിയിൽ എടുക്കുകയാണെങ്കിൽ ഈ നരകമെന്ന അത് അങ്ങ് പറഞ്ഞു എൻഡ് ഓഫ് the age, അതെ, യുഗങ്ങളുടെ അന്ത്യത്തിൽ സംഭവിച്ചു, അത് എ ഡി സെവൻറ്റി ആണ് എന്നാണ് അങ്ങയുടെ വാദം. അങ്ങനെയാണെങ്കിൽ ഈ നീതിമാന്മാരെ അതോടൊപ്പം തന്നെ സ്വർഗരാജ്യത്തിലേക്ക് കൊണ്ടുപോകുന്നതിനെ കുറിച്ചും പറയുന്നുണ്ട്. ദൂതന്മാരെ നീതിമാന്മാരെ വേർതിരിക്കുന്നു. അപ്പം നീതിമാന്മാരെ വേർതിരിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോയോ, അത് എവിടെയാണ് എന്നുള്ളതൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ അതിനോടൊപ്പം അങ്ങേക്ക് മറുപടി പറയാൻ ചേർത്തൊരു വാക്യഭാഗങ്ങളും കൂടെ. ഇവിടെ യേശുക്രിസ്തു പറയുന്നൊരു കാര്യമുണ്ട്, നിന്റെ കൈ നിനക്ക് ഇടർച്ച വരുത്തിയാൽ അതിനെ വെട്ടിക്കളയുക. ഉം, ഊമന അത് കഴിഞ്ഞിട്ട് ഊമനായി ജീവനിൽ കടക്കുന്നതിനെ കടക്കുന്നത് രണ്ട് കൈയുള്ളവനായി കട കെടാത്ത തീയിൽ നരകത്തിൽ പോകുന്നതിനേക്കാൾ നിനക്ക് നല്ലതല്ലോ. അപ്പൊ അവിടെ ഒരു കുറെ കാര്യങ്ങൾ പറയുന്നു, കണ്ണിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇത് എ ഡി സെവന്റിയിൽ അകപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് യേശുക്രിസ്തു പറഞ്ഞതായിട്ടാണ് അങ്ങയുടെ ലോജിക്ക്. എന്നാൽ സദാകാലത്തേക്കും ഉള്ള പാപം ചെയ്യാതെ നന്നായിട്ട് ജീവിക്കണം എന്നുള്ള ഒരു ആ, പഠിപ്പിക്കൽ അവിടെ ഉണ്ട്. അങ്ങയുടെ പഠനം വെച്ചാണെങ്കിൽ ഇത് എ ഡി സെവന്റിക്ക് ശേഷം ഇത് ചെയ്യാം എന്നുള്ള അർത്ഥം വരുന്ന അതിന് ശേഷം വായിക്കുന്ന ഇതിനെ എങ്ങനെയാണ് നിങ്ങൾ നോക്കി കാണുന്നത്?
ആ അത് ഈ റോമക്കാര് യെരുശലേമിൽ നിൽക്കുമ്പം യെരുശലേമിൽ യഹൂദന്മാരുടെ തീവ്രവാദ സംഘടനകളുണ്ട്. ഇന്നിപ്പോ മുസ്ലിങ്ങളുടെ ഇടയിൽ ജെയ്ഷെ മുഹമ്മദ്, അൽ ഖ്വയ്ദ അല്ലെങ്കിൽ താലിബാൻ, അങ്ങനെ ഒരുപാട് ഭീകര സംഘടനകൾ, തീവ്രവാദ സംഘടനകളുണ്ട്. അതുപോലെ അന്നത്തെ കാലത്ത് മിലിറ്റന്റ് ഗ്രൂപ്പ്സ് ഉണ്ടായിരുന്നു യെരുശലേമിൽ യഹൂദന്മാർക്ക്. അങ്ങനെയുള്ള ഒരു മിലിറ്റന്റ് ഗ്രൂപ്പിൽപ്പെട്ട ആളായിരുന്നു ഈ ബറബാസ്. അവൻ പട്ടണത്തിലൊരു കലാപത്തിൽ ഒരുത്തനെ കൊന്നെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള എരിവുകാരുണ്ടായിരുന്നു. ഈ എക്സ്ട്രീമിസ്റ്റുകളാണ്, തീവ്രവാദികളായിട്ടുള്ള ഒരുപാട് ഒരുപാട് ഗ്രൂപ്പുകൾ അവിടെ ഉണ്ടായിരുന്നു. ആ ഗ്രൂപ്പുകളൊക്കെ യേശുവിനെ അവരുടെ കൂടെ ചേർക്കാൻ ആഗ്രഹിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് അവരും യേശുവിനെ ഫോളോ ചെയ്യുമായിരുന്നു. കാരണം യേശുവിന് കൂടുതൽ ഫാൻ ഫോളോവിങ് ഉള്ളത് കൊണ്ട് അവരുടെ കൂടെ കൂടിയാൽ അവരുടെ സംഘടന കൂടുതൽ ശക്തമാകും എന്ന് അവർ കരുതിയിരുന്നു. അപ്പം നമ്മൾ കാണുന്നുണ്ട് കട്ടാരക്കാര് എന്നൊക്കെ പറഞ്ഞ് ബൈബിളിൽ തർജ്ജമ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരും അതേസമയം തന്നെ റോമൻ പട്ടാളക്കാര് അവിടെ സ്ക്വാഡുകൾ ചുറ്റുന്നുണ്ട്, ഇവരുടെ പ്രവൃത്തികൾ അവർ നിരീക്ഷിക്കുന്നുണ്ട്. അപ്പം ഈ പറഞ്ഞ തീവ്രവാദ പ്രവർത്തനത്തിൽ ഏർപ്പെട്ട് റോമാക്കാരുടെ കയ്യിൽ അകപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പൊ നിനക്ക് ചിലപ്പോ നിന്റെ ആത്മാഭിമാനം മുറിവേറ്റതായിട്ട് തോന്നും, നിനക്ക് ചിലപ്പോ നിനക്ക് അനീതിയായിട്ട് തോന്നും. അതിനൊന്നും പെട്ടെന്ന് പ്രതികരിക്കാൻ പോകണ്ട. അതുകൊണ്ടാണ് നിന്റെ കൈ നിനക്ക് ഇടർച്ച വരുത്തുന്നെങ്കിൽ കൈ വെട്ടിക്കളയുക, കണ്ണ് നിനക്ക് ഇടർച്ച വരുത്തുന്നെങ്കിൽ കണ്ണ് ചൂഴ്ന്നു കളയുക. അത് ഫിസിക്കലി ആൻഡ് ലിറ്ററലി ആ കണ്ണ് ചൂഴ്ന്നു കളയാനോ കൈ വെട്ടിക്കളയാനോ യേശു പറഞ്ഞില്ല. അങ്ങനെയാണ് യേശുവിന്റെ ശിഷ്യന്മാർ ആരും കൈ വെട്ടിയിട്ടില്ല, ആദിമ സഭയിൽ ആരും കൈ വെട്ടിയിട്ടില്ല, ആ കാലഘട്ടത്തിലൊന്നും ആരും കണ്ണ് ചൂഴ്ന്നു കളഞ്ഞായിട്ട് പ്രവൃത്തിയുടെ പുസ്തകത്തിൽ ഇല്ല. അങ്ങനെ കണ്ണ് വെട്ടിക്കളയാനൊന്നും ലേഖനങ്ങളിൽ ആരോടും നിർദ്ദേശിച്ചിട്ടില്ല. അപ്പൊ അത് കർത്താവ് പറഞ്ഞതിന്റെ ആശയം അതൊരു ഹൈപ്പർബോളിക് സ്റ്റേറ്റ്മെന്റ് ആണ്. അത് നിങ്ങൾ ഒരു കാരണവശാലും പ്രകോപിതരാകരുത്, വശംവദരാകരുത്, ഈ തീവ്രവാദ പ്രവർത്തനത്തിൽ പോയി ഇടപെടരുത്. ഇടപെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യും? ജീവനിൽ കടക്കയില്ല. അപ്പൊ ജീവനിൽ കടക്കുക എന്ന് പറഞ്ഞാൽ അന്ന് യഹൂദിയിലുള്ളവർ മലകളിലേക്ക് ഓടിപ്പോകട്ടെ. അപ്പൊ ഇവിടെ യഹൂദിയിലുള്ളവരോട് സ്പെസിഫിക് ആയിട്ട് പറയുന്ന, അല്ലാതെ ലോകം മുഴുവൻ. ഇന്നിപ്പോ ആ വാക്യം വായിച്ചിട്ട് മത്തായി സുവിശേഷം ഇരുപത്തിനാല് വായിച്ചിട്ട് അത് ലോകം മുഴുവനുള്ള ക്രിസ്ത്യാനികൾക്കുള്ള മെസ്സേജ് അല്ല. അന്ന് യഹൂദിയെ താമസിച്ചവർ മലകളിലേക്ക് ഓടിപ്പോട്ടെ. അന്ന് തൊട്ടടുത്തുള്ള പെല്ല എന്ന് പറയുന്ന മലയിലേക്ക് ക്രിസ്ത്യാനികളെല്ലാം ഓടിപ്പോയി. അതുകൊണ്ട് എ ഡി എഴുപതിലെ റോമന്റെ അറ്റാക്കിൽ ഒരു ക്രിസ്ത്യാനി പോലും മരിച്ചില്ല. എല്ലാ ക്രിസ്ത്യാനികളും രക്ഷപ്പെട്ടു. അവര് ആ വലിയ ആക്രമണത്തിൽ നിന്ന് അവര് കർത്താവിന്റെ വാക്ക് കേട്ടതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവർ പെല്ല എന്ന് പറയുന്ന മലയിൽ പോയി അവിടെ ഒരു Christian സെറ്റിൽമെന്റ് ആയി. ബാക്കി യെരൂശലേമിൽ അവശേഷിച്ച യഹൂദന്മാരാണ് അറ്റാക്കിൽ കൊല്ലപ്പെട്ടത്. അപ്പൊ അതിനുള്ള മുന്നറിയിപ്പാണ് കർത്താവ് കൊടുത്തത്. എ ഡി എഴുപതിൽ ഈ വലിയ ഈ പട്ടണത്തിന്റെ നാശം വരുമ്പോൾ എങ്ങനെ രക്ഷപ്പെടണം, എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അതൊക്കെയാണ് പ്രവചിച്ചത്. അതെല്ലാം സംഭവിച്ചു കഴിഞ്ഞു.